ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ സംഘർഷാവസ്ഥ തുടരുന്നതിനിടെ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ തർക്കവും ഭീഷണികളും ഉയർന്നിരിക്കുകയാണ്. ഇസ്രായേലി ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചു. മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് തിരികെ നൽകിയില്ലെങ്കിൽ ഗാസയിലെ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി Israel Katz ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് കൈമാറിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഈ കടുത്ത മുന്നറിയിപ്പ്. ഇതോടെ ഹമാസ് കൈമാറിയ ബന്ദികളുടെ മൃതദേഹങ്ങളുടെ എണ്ണം 9ആയി. നേരത്തെ കൈമാറിയ 10ാമത്തെ മൃതദേഹം ബന്ദിയുടേതല്ലെന്നും ഇസ്രായേൽ പിന്നീട് സ്ഥിരീകരിക്കുകയുണ്ടായി. അതേസമയം വെടിനിർത്തൽ കരാറിന് ഭാഗമായി ഇസ്രായേൽ കൊലപ്പെടുത്തിയ 30 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂടി ഗാസയിലേക്ക് കൈമാറി. ഇതോടെ ഇസ്രായേൽ കൈമാറിയ പലസ്തീൻ മൃതദേഹങ്ങളുടെ ആകെ എണ്ണം 120 ആയി. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും ഗാസയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആക്രമണം തുടരുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഉയരുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നലെ 3 പേരുടെയും ബുധനാഴ്ച കൊല്ലപ്പെട്ട 4 പേരുടെയും മൃതദേഹങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 24 മൃതദേഹങ്ങൾ ഗാസയിലെ വിവിധ ആശുപത്രിയിലെത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണോ എന്നും ചോദ്യം ഉയരുന്നുണ്ട്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം ഇസ്രായേൽ 360 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ഇതുവരെ കൈമാറിയത് വെറും 120 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ്. കരാർ പ്രകാരമുള്ള ബാധ്യതകൾ പൂർത്തിയാക്കാതെ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഉടൻ കൈമാറണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ വെടിനിർത്തൽ ഉടമ്പടി പ്രകാരമുള്ള തങ്ങളുടെ ബാധ്യതകൾ നിറവേറ്റിയെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ Al-Qassam Brigades അറിയിച്ചു. കൈമാറാൻ സാധിക്കുന്ന എല്ലാ ജീവനുള്ള ബന്ദികളെയും മൃതദേഹങ്ങളെയും കൈമാറിയതായും അവർ വ്യക്തമാക്കി. ശേഷിക്കുന്ന മൃതദേഹങ്ങൾ യുദ്ധാവശിഷ്ടങ്ങളിൽ നിന്ന് പുറത്തെടുക്കുന്നതിന് വിപുലമായ ശ്രമങ്ങളും പ്രത്യേക ഉപകരണങ്ങളും ആവശ്യമാണ്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനും പുറത്തെത്തിക്കാനും കൂടുതൽ സമയം ആവശ്യമാണെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പ്രായോഗികമല്ലെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. മനുഷ്യത്വപരമായ ഈ കൈമാറ്റങ്ങളിലെ കാലതാമസം ഇരുപക്ഷവും തമ്മിലുള്ള അവിശ്വാസം വ്യക്തമാക്കുന്നതാണ്. പ്രത്യേകിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ ആക്രമണം തുടരുന്നു എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള യുദ്ധഭീഷണി സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ സംബന്ധിച്ചുള്ള തർക്കം നിലവിലെ വെടിനിർത്തൽ കരാർ തകരാനും ഗാസ വീണ്ടും പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ മനുഷ്യത്വപരമായ വിഷയത്തിൽ പോലും രാഷ്ട്രീയവും സൈനികവുമായ സമ്മർദ്ദതന്ത്രങ്ങൾ ഇരുപക്ഷവും ഉപയോഗിക്കുന്നത് സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. ഗാസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതിൽ അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായവും ആവശ്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ കെടുതികൾക്ക് പുറമെ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും കുടുംബങ്ങൾക്ക് കൈമാറാൻ കഴിയാത്ത സാഹചര്യമാണ് ഗാസയിൽ നിലനിൽക്കുന്നത്. ഈ വിഷയം ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചും മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്.